എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ 2023 ഒക്ടോബറിൽ പരീക്ഷ എഴുതി വിജയിച്ച രണ്ട് വിദ്യാർത്ഥിനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളൊന്നുമല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ടുള്ള ഹൗസ് വൈഫായിട്ടുള്ള രണ്ടുപേരാണ് രഞ്ജുവും അതുപോലെ തന്നെ റിൻഷാനയും. അപ്പം അവരുടെ ഒരു പഠന രീതി എങ്ങനെയായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ പരീക്ഷയിൽ അവർ വിജയിച്ചത്, അവരുടെ ഒരു പഠന രീതി എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം അല്ലേ, എങ്ങനെയായിരുന്നു അവരുടെ ഒരു പഠന രീതി, അവർ എങ്ങനെയാണ് അവരുടെ ഈ ഒരു ഒരുപാട് നാളത്തെ സ്വപ്നമായിരിക്കും അവരുടെ +2 പഠനം പൂർത്തീകരിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ LB Academy online ക്ലാസ്സിലൂടെ അവരുടെ +2 പഠനം അവർ പൂർത്തീകരിച്ചത് എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, രഞ്ജു, റിൻഷാന രണ്ടുപേരും 2023 ഒക്ടോബറിൽ പരീക്ഷ എഴുതി വിജയിച്ച രണ്ടുപേരാണ് അല്ലേ?
ആ,
അതെ.
ഓക്കെ, ആദ്യം തന്നെ രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
അതെ മാം.
ഫസ്റ്റ് റിൻഷാന ഒന്ന് സംസാരിച്ചോ കേട്ടോ. റിൻഷാനയുടെ ഫുൾ നെയിം, അതുപോലെ തന്നെ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയേ.
ആ ആ ആ ആ ഹലോ, ഞാൻ റിൻഷാന. ഞാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി. രണ്ട് കുട്ടികളുണ്ട്. ഒരു ചെറിയ കുട്ടി 1 വയസ്സാണ്. ഞാന് ഈ വിദ്യാഭ്യാസം 10 വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞത്. ഇപ്പോ അതിന്റെ ഇടയിൽ ഈ വിദ്യാഭ്യാസത്തിനുമായി ബന്ധപ്പെട്ടിട്ട് കുറെ അവഗണനകൾ ഞാൻ സഹിച്ചിട്ടുണ്ട് മാം.
ഓക്കെ
അപ്പോ അവിടുന്നൊക്കെ എനിക്ക് എന്റെ മനസ്സ് രണ്ട് മനസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടാണ് മാമിനെ വിളിച്ചത്. പക്ഷെ അപ്പോഴും എന്റെ മനസ്സിൽ രണ്ട് വേണോ വേണ്ടേന്നായിരുന്നു.
ഓക്കെ
പക്ഷെ മാമിനെ ആ ഫസ്റ്റ് കോള് വിളിച്ച് വെച്ചേക്കാണ് എനിക്കൊരു ഊർജം കിട്ടിയതെന്ന് പറയാം. കാരണം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ, മാം എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്, 10 വർഷമായി ടച്ച് വിട്ടിട്ട് എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല എന്നൊക്കെ പറഞ്ഞപ്പോ മാം പറഞ്ഞു, ഒരു പേടിയും പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ, ഒരു പേടിയും പേടിക്കണ്ട, നമുക്ക് ഉഷാറാക്കാം, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞപ്പോ കോൺഫിഡന്റ് ഇരട്ടിയായിരുന്നു.
ഓക്കെ. റിൻഷാനയുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ മൂന്ന് കുട്ടികളാ അല്ലേ?
രണ്ട് കുട്ടികളാണ്, രണ്ട് ചെറിയ മക്കളാണ്.
രണ്ട് കുട്ടികൾ. അതിൽ ഒരാൾ എത്രയിലാണ് പഠിക്കണേ?
ഒരാൾ LKG-യിലാണ് മൂത്താള്, ചെറിയ ആൾക്ക് 1 വയസ്സാ കഴിഞ്ഞുള്ളൂ.
ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ വീട്ടിലാരാ ഉള്ളത്?
അതെ.
ഹസ്ബൻഡിന്റെ വീട്ടിൽ?
ആ, ഹസ്ബൻഡിന്റെ ഉമ്മ ഉണ്ട്, ഹസ്ബൻഡിന്റെ ഉപ്പ ഉണ്ട്. ഹസ്ബൻഡ് ഇവിടെ അല്ല, നാട്ടിലില്ല, ഗൾഫിലാണ്.
ഓക്കെ, ആഹാ. ഇത്രയും പേരാണ് ഹസ്ബൻഡിന്റെ വീട്ടിലുള്ളത്.
പക്ഷെ എങ്ങനെ, അതെ, അപ്പൊ നമ്മുടെ വീട്ടിലാവുമ്പോ നമുക്ക് വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം പഠിക്കാം, എന്നതിന് ശേഷം മതി, അങ്ങനെ ചിന്തിക്കാൻ പറ്റും.
ഓ, അതെ. ആ,
പക്ഷെ എന്നാലൊരു ഹസ്ബൻഡിന്റെ വീട്ടിലാവുമ്പോ നമുക്ക് അതിന്റേതായിട്ടുള്ള പരിമിതികൾ ഉണ്ടാവുമല്ലോ.
പിന്നെ അല്ലേ? അതെ അതെ അതെ.
രഞ്ജു,
അതെല്ലാം തരണം ചെയ്ത്.
ഓക്കെ. ആ, അതെ അതെ, ഞാൻ പറയാമേ. രഞ്ജുവിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
എന്തോ?
രഞ്ജുവിന്റെ വീട് എവിടെയാ?
മിസ്, എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലെ റാന്നിന്ന് മക്കപ്പുഴ എന്ന് പറയും.
ഉം. അവിടെയാണ് കല്യാണം കഴിഞ്ഞ് വന്നേക്കുന്നത് അല്ലേ?
കല്യാണം കഴിഞ്ഞ് വന്നേ.
ഓക്കെ. വീട്ടില് ഹസ്ബൻഡിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് അന്നേരം?
ഹസ്ബൻഡ് വീട്ടിൽ അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്.
ആ,
ഞങ്ങൾ 5 പേരാ ഉള്ളത് വീട്ടില്.
അതെ അല്ലേ. രഞ്ജുവിന്റെ കുട്ടികള്?
മൂത്ത മോനെന്റെ 7-ാം ക്ലാസ്സില്, ഇളയ മോനെ 3-ാം ക്ലാസ്സില്.
ആ, മൂന്നാം ക്ലാസ്സിൽ. ഓക്കെ. അപ്പം രഞ്ജുവിന്റെ എങ്ങനെയാണ് പഠിത്തത്തിൽ എന്ത് സംഭവിച്ചതാ? എന്നാ പറ്റിയത്? പഠിത്തം എങ്ങനെയാണ് പാതി വഴിയിൽ നിന്ന് പോയത്?
മിസ്സേ, ഞാൻ +2 പഠിക്കുമ്പോൾ ഇതുകണക്ക് എൻ്റെ അച്ഛൻ മരിച്ചു പോയായിരുന്നു.
ഉം.
അപ്പൊ ആ സമയത്ത് എനിക്ക് പിന്നെ പിന്നെ എഴുതാനോ അങ്ങനെ നമുക്ക് പഠിക്കാനോ ഉള്ളൊരു സാഹചര്യം ഇല്ലാതെ പോയി. എനിക്കന്ന് ഒരു വിഷയമേ കിട്ടാനുള്ളായിരുന്നു.
ഉം, ഉം.
ഞാൻ സയൻസ് ഗ്രൂപ്പാണ് എടുത്തത്. പിന്നെ ആ ഒരു വിഷയം എനിക്ക് കണക്ക് കിട്ടിയില്ലായിരുന്നു.
ഓ.
പിന്നെ എല്ലാരും നിർബന്ധിച്ച് പിന്നെ നമ്മൾ ആ ഒരു ഇതിന്റെ പിന്നെ അങ്ങ് വിട്ടു. പിന്നെ ഞാൻ ഒത്തിരി അടുത്ത് ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ട് ഓരോരുത്തർക്ക് ജോലിയൊക്കെ ചെയ്ത് എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ട് എൻ്റെ ഇളയത്, ഞങ്ങൾ 3 പേരാ.
ആ ഹാ.
അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി വീട്ടിലങ്ങ് ഭയങ്കര ഇതാ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ഓ, അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണാലോചന, പിന്നെ കല്യാണത്തിലേക്ക് പോയി അല്ലേ?
അങ്ങനെ പിന്നെ കല്യാണത്തിലേക്ക് പോയി.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ പിന്നെ ആരാണ് പിന്നെ ഇങ്ങനെ ഈ ഒരു +2 എഴുതിയെടുക്കാൻ പിന്നെ എങ്ങനെയാ തോന്നിയത് മനസ്സിൽ?
പിന്നെ തോന്നിയെന്ന് പറഞ്ഞാല് അനിയത്തിക്കൊക്കെ ജോലി കിട്ടി. അനിയത്തി നേഴ്സിംഗ് പഠിച്ച് അവൾക്ക് ജോലി ആയി കഴിഞ്ഞപ്പോ ആങ്ങളെയും നല്ല ഇതിലായി കഴിഞ്ഞു. അവനും നല്ല ജോലിയൊക്കെ കിട്ടി. അവർക്ക് രണ്ടുപേർക്കും ജോലി ആയി കഴിഞ്ഞപ്പോ അവര് ഇതുകണക്ക് എന്നും പറയുമായിരുന്നു, ഞങ്ങൾക്ക് പൈസയാവും, നീ പഠിക്കണമെന്ന് പറയുമായിരുന്നു.
ആഹാ.
അങ്ങനെ അവര് പറഞ്ഞ് ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞു എവിടെയെങ്കിലും തിരക്ക്, നിനക്ക് അറിയാവുന്ന തിരക്ക്. അങ്ങനെ ഇത് കണക്ക് പിന്നെ എന്റെ സുഹൃത്ത് പറഞ്ഞ കണക്ക് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ നോക്കി 6 മാസത്തെ ഇങ്ങനെ ഞാൻ ഒത്തിരി ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്, 6 മാസം കൊണ്ട് SSLC +2 എന്ന് കണ്ടിട്ടുണ്ട്.
ഉം ഉം. ആ ആ
അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോ ആദ്യം കണ്ട മിസ്സിന്റെ വീഡിയോയാ.
ആ
അപ്പൊ ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോ ഹസ്ബൻഡ് പറഞ്ഞ ഒരു ലേഡിയല്ലേ, നീ എന്നെ വിളിച്ചു ചോദിക്കുക, അപ്പൊ അതാ വിശ്വാസം ഉണ്ടല്ലോ.
ആഹാ.
അങ്ങനെ പിന്നെ മിസ്സിനെ വിളിച്ച് മെസ്സേജ് അയച്ച് അന്ന് ഒത്തിരി മിസ്സിനെ മിസ്സിന് തിരക്കായിരുന്നു തോന്നുന്നു, ഒരുപാട് തവണ വിളിച്ച പിന്നെ കിട്ടിയതൊക്കെ.
അതെ അതെ. ആഹാ.
അങ്ങനെ പിന്നെ നമ്മള് മുന്നോട്ട് പോവായിരുന്നു.
ഇതിൽ ജോയിൻ ചെയ്തു. പിന്നെ പിള്ളേരൊക്കെ എങ്ങനെയാ അന്നേരം? ഇവരാണെങ്കിൽ ഇപ്പൊ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അപ്പൊ എന്തെങ്കിലും നാണക്കേട് അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നു ഇതിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കോ?
ഇല്ലില്ല, ഒന്നുമില്ല മിസ്സേ. അവര് എന്റെ പല ക്ലാസ്സിലും ഇപ്പം വൈകിട്ട് ചില സമയത്ത് ഹസ്ബൻഡ് സ്റ്റുഡിയോ ഉണ്ട്, പുള്ളി പുറത്ത് ഫോട്ടോഗ്രാഫറാ, പുറത്ത് വർക്കിനൊക്കെ പോകുന്നതാ.
ഇല്ല. ആ ആഹാ.
അപ്പൊ പുള്ളി ഇല്ലാത്ത സമയത്ത് ഞാൻ ആ സ്റ്റുഡിയോയിൽ പോയിരിക്കുന്നത്.
ഓ.
അപ്പം വൈകിട്ട് വരുന്ന സമയത്ത് ഈ മിസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതൊക്കെ പറഞ്ഞ സമയത്ത് എന്റെ മൂത്ത മോൻ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്.
ആഹാ.
അവനിങ്ങനെ ഫോൺ വെച്ചിട്ട് ഞങ്ങള് ചിലപ്പോ അടുക്കള പണി ചെയ്യുമ്പം ഇവനിത് ഒച്ചത്തി വെക്കും, വെച്ചിട്ട് അവനത് ബുക്കിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അമ്മ ഇതാ പറയുന്നതെന്നും പറഞ്ഞ്. അങ്ങനെയൊക്കെ എല്ലാവരും സപ്പോർട്ടായിരുന്നു.
ആ ആ.
ഞാനിങ്ങനെ പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ല കേട്ടോ, കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾ അല്ലേ, അപ്പം അത് പബ്ലിക്കിലോട്ട് വരട്ടെ എന്ന് ഓർത്തിട്ട്.
ഇല്ല ഇല്ല, അതെ,
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പ്രശ്നമൊന്നുമില്ല.
ഏയ് നോ പ്രോബ്ലം മാം, സന്തോഷമാണ്.
ഇല്ല, പ്രശ്നമില്ല. ഓക്കെ. ആ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു കല്യാണത്തിന്റെ ഇത് വന്നപ്പോഴാണോ നമ്മുടെ പഠിത്തം നിന്ന് പോയത്?
തീർച്ചയായിട്ടും.
ആ,
എനിക്ക് 10ാം ക്ലാസ്സിന് ശേഷം മാർക്കൊക്കെ ഉണ്ടായിരുന്നു മാം, 70% മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആഹാ.
പക്ഷെ പിന്നീട് പഠിക്കാൻ പിന്നെ കല്യാണം കഴിഞ്ഞൊക്കെ ആകുമ്പോ പിന്നെ അങ്ങനെ അങ്ങനെ പോയി.
അതെ. ആ.
അപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു സത്യത്തില്.
ആ.
എനിക്ക് ഹസ്ബൻഡ് ഇങ്ങനെ ചോദിക്കും, ഞാൻ കാരണമായി ഓന്റെ പഠിപ്പ് മുടങ്ങിപ്പോയേ, എനിക്ക് നോക്കാന്നൊക്കെ പറയും.
ആ.
അങ്ങനെ ഇപ്പോഴാണ് പെട്ടെന്ന് മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നല്. അപ്പൊ ഞാൻ ഇതേപോലെ യൂട്യൂബ് നോക്കി നോക്കി നോക്കുമ്പോ മാമിന്റെ ഫസ്റ്റ് കണ്ടേ.
ഉം.
അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു ആ ഇതേപോലെ നമുക്ക് വിശ്വസിക്കാൻ. ഞാൻ കമന്റ്സ് ഒക്കെ നോക്കിയായിരുന്നേ, ഞാൻ നല്ലോണം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കമന്റ്സും കാര്യങ്ങളും, ഒരുപാട് വീഡിയോസിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പൊ അവരെല്ലാരും ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഓരോരോ കാണുമ്പോ എനിക്കെന്നൊരു സന്തോഷം. ഞാൻ വേഗം അപ്പൊ വിളിച്ച്, എനിക്ക് ഫസ്റ്റ് വിളിച്ചപ്പോ ഇങ്ങനെ മാം എടുത്തായിരുന്നു.
ആഹാ.
അപ്പോ മാം അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് ആത്മവിശ്വാസം കൂടി.
ഓക്കെ.
പിന്നീടും എനിക്ക് പഠിക്കാനിങ്ങനെ ഫസ്റ്റ് ഒന്നും കഴിഞ്ഞിരുന്നില്ല.
ഉം.
പിന്നെ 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 ലാസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മാമിന്റെ ലാസ്റ്റ് നമുക്ക് പരീക്ഷക്കൊക്കെ പോകുന്ന ആ രാവിലെ തലേദിവസമൊക്കെ അങ്ങനെ മാം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് അങ്ങനെ തരാൻ.
ആ.
അത് ശരിക്കും അത് മാത്രം മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അതിൽ നിന്ന് തന്നെ അത്യാവശ്യം മാർക്ക് എനിക്ക് കിട്ടിയിരുന്നു മാം, സത്യമായിട്ടും.
ഓക്കെ. നിങ്ങൾക്ക് ഞാൻ പിന്നെ ചോദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമുക്കറിയാം നമ്മളൊരു പ്രായം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പഠിത്തം ഇല്ലേ, പഠിത്തത്തിൻ്റെ ആ ഒരു ടച്ചൊക്കെ വിട്ട് നമ്മൾ ഈ കുടുംബ ജീവിതത്തിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ചിലർ പറയും കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ പഠിപ്പിക്കാം അല്ലേ, അത് കഴിഞ്ഞിട്ട് പഠിക്കാം എന്നൊക്കെ പറയുന്ന ഹസ്ബൻഡുമാരുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ചില കേസിൽ ചില സ്ത്രീകൾക്കത് സാധിക്കണമെന്നില്ല. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് പഠിക്കാം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാനായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മൾ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആകുന്ന അല്ലെ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഇതൊക്കെ വരുമ്പോഴത്തേനും ചിലർക്ക് അവരുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ പഠിത്തം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെ വിവാഹശേഷം നമുക്ക് ഇതിലേക്ക് പോകാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം നമുക്കത് മുടങ്ങി പോകുന്നുണ്ട്. അപ്പം പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നമ്മൾ ഈ പഠിത്തം കൊണ്ടുപോകുമ്പോൾ നമുക്ക് അന്നത്തെ ആ ഒരു സിറ്റുവേഷനൊന്നും അല്ല അല്ലേ വിവാഹം കഴിഞ്ഞ് വരുമ്പോഴത്തേനും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുമ്പം നമ്മുടെ ഓർമ്മയിൽ നിൽക്കണമെന്നില്ല, പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നു കഴിയുമ്പോൾ പഠിത്തത്തിലേക്ക് പോകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. സോ അത് നിങ്ങൾ നേരിട്ടിട്ടുണ്ടോ? ആ രണ്ട് ഇങ്ങനെ മറവി അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ, മടുപ്പ്, എഴുതാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു ചിന്താഗതി എപ്പോഴേലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ രണ്ടുപേർക്കും? ആദ്യമേ റിൻഷാനെ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് റിൻഷ സംസാരിച്ചോളൂ.
ഓക്കെ മാം. അങ്ങനെ പറഞ്ഞാല് ഒന്ന് രണ്ട് സിറ്റുവേഷൻസിലൊക്കെ എനിക്ക് ഫസ്റ്റ് ടൈമില് എനിക്കന്ന് കുറച്ചു എനിക്കത് പറ്റുമോ, എനിക്ക് സംശയമുണ്ട്, എനിക്കതിനിപ്പോ കഴിയുമോന്നൊക്കെ ഒരു ടെൻഷൻ. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ ശരിക്കും അത് മാത്രം നമ്മള് ഫോക്കസ് ചെയ്തിട്ട് നമ്മളത് നേടണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാം തീർച്ചയായിട്ടും നമുക്ക് പറ്റും. അങ്ങനെ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നില്ല എന്ന് പറയാം.
ഓക്കെ, രഞ്ജുവിന് എന്താ പറയാനുള്ളത്? ഹലോ രഞ്ജു, കേൾക്കാമോ?
ആ, കേൾക്കാം മിസ്സേ.
ഓക്കെ, രഞ്ജുവിന് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും മറവിയായിട്ടോട് തോന്നുന്നു, അല്ലെങ്കിൽ മറന്നു പോവുക പഠിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ആദ്യമൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആദ്യം തോന്നിയിട്ടുണ്ട്, അയ്യോ പറ്റുമോ ഇത്രയും പഠിച്ച് നമ്മളാ പുസ്തകം കണ്ടപ്പോ ഇത്രയും ഞാൻ എങ്ങനെ ഓർത്തിരിക്കുമോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ക്ലാസ്സുകൾ എടുക്കുമ്പം പ്രധാനപ്പെട്ടത് പറഞ്ഞും അങ്ങനെയൊക്കെ വരുമ്പം നമുക്കും തോന്നും ഒരു വിശ്വാസം അവർ പറയുമ്പോഴ് നമുക്ക് സാധിക്കും. അങ്ങനെ അങ്ങനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ച് അങ്ങനെ അങ്ങ് ആയി മിസ്സേ.
എന്തായാലും പിന്നെ അതുപോലെ ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പം റിൻഷാനയുടെ കേസ് എടുക്കുകയാണെങ്കിൽ എനിക്കൊന്ന് രണ്ട് പേരും കുഞ്ഞുങ്ങളാണല്ലേ?
അങ്ങനെ പിന്നീട് അങ്ങ് വായിക്കും.
രണ്ട് പേരും ഒരാൾ LKG അല്ലേ, അടുത്ത ആൾ 1 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ റിൻഷാനയുടെ ഒരു പഠന രീതി എങ്ങനെയായിരുന്നു? ഈ ഒരു SSLC അല്ല +2 കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്? എക്സാമിൻ്റെ ഒരു ടൈം അടുത്തപ്പോഴാണോ പഠിച്ചു തുടങ്ങിയത്, അതോ അതിന് മുൻപ് തന്നെ നമ്മൾ ആ ഒരു 6 മാസത്തെ കണക്ക് വെച്ചിട്ട് നോക്കുമ്പോൾ ഫസ്റ്റ് ടൈം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിയായിരുന്നോ? എങ്ങനെയായിരുന്നു?
മാം, ഫസ്റ്റ് ടൈമില് എനിക്ക് ചിലപ്പോ ചില ദിവസങ്ങളിലൊക്കെ നോക്കാൻ വരെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനൊന്നും ശരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പിന്നീട് ആ സമയത്ത് എന്റെ വീട്ടിലൊരു കല്യാണം വന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ടൈമിൽ അങ്ങനെ കുറെ ടൈം പോയി.
ഉം ഉം.
ശരിക്കും ഞാൻ ആ ലാസ്റ്റ് ടൈമില് ഉറക്കമൊഴിച്ചിട്ടാണ് പഠിച്ചത്. കാരണം പകലൊന്നും എനിക്ക് സമയം കിട്ടില്ല മാം.
അതെ.
എങ്ങനെ ഞാൻ നോക്കിയാലും എനിക്ക് പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാണല്ലോ. അപ്പൊ അവിടുന്ന് കോള് വരുമ്പോ നമുക്ക് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആഹാ.
അപ്പൊ ആ ഒഴിവ് സമയങ്ങളില് ഞാൻ പറഞ്ഞല്ലോ ഭർത്താവിന്റെ വീട്ടിലാണ് എന്നുള്ളത്. അപ്പൊ അവിടുന്ന് ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഫോണും വിളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും കുട്ടി നീക്കും.
ആഹാ.
അപ്പൊ അവന്റെ പിന്നാലെ അങ്ങനെ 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 ആയിട്ട് ശരിക്കും ഞാൻ ഉറക്കമൊഴിച്ചിട്ടാണ് പഠിച്ചത്.
പിന്നില്ലേ.
കാരണം ആ ഒരു 9 മണിയാകുമ്പത്തേനും കുട്ടികളെ ഉറക്കിയിട്ട് ഒരു 1 മണി വരെ ഞാൻ പഠിക്കും രാത്രി. അത് കഴിഞ്ഞിട്ട് പിന്നെ പുലർച്ചെ ഒരു 5 മണിക്ക് അലാറം വെച്ചിട്ട് നീക്കും. സത്യം അന്നൊക്കെ ഞാൻ 3-3.5 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എക്സാമിന്റെ ടൈമിൽ പ്രത്യേകിച്ചും ഉറക്കേ ഉണ്ടായിരുന്നില്ല പറഞ്ഞ പോലെ രാത്രിയൊക്കെ അത്രക്കും ഉറക്കം ഒഴിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
ആഹാ.
അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, എന്റെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. അതൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എനിക്ക് ലാസ്റ്റിക്ക് എന്താവും എന്നുള്ളൊരു ടെൻഷൻ ആയിരുന്നു.
ഉം. ആഹാ. എനിക്ക് തോന്നിയത് കാരണം എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ വിശേഷമൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ റിൻഷാന, അതുപോലെ തന്നെ രഞ്ജു. അപ്പം റിൻഷാനോട് ഞാൻ എപ്പോഴും പറയുന്നു, എക്സാം കഴിഞ്ഞ സമയത്താണെങ്കിലും പറയായിരുന്നു, ഇല്ല പേടിക്കണ്ട, എന്തായാലും റിൻഷാന പാസ്സാകും തന്നെ.
അതെ അതെ
കാരണം നമുക്ക് തോന്നൂല, ചില ആളുകൾ അല്ലെങ്കിൽ ചില ആൾക്കാരോട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പം നമുക്ക് പോസിറ്റീവായിട്ട് തോന്നും. അതായത് റിൻഷാനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് രഞ്ജുവൊക്കെ ആണെങ്കിൽ എക്സാമിൻ്റെ സമയത്ത് ഓരോ എക്സാമിൻ്റെ സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്സേ എക്സാമിന് പോവാട്ടോ പോവാട്ടോ, എക്സാം കഴിയുമ്പോഴും ഇത് തന്നെ, എക്സാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കും കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ഇവർ പോകുമ്പോഴും വരുമ്പോഴൊക്കെ പറയുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവരെന്തായാലും പാസ്സാകും. കാരണം നമുക്ക് ചിലരെടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട് പാസ്സാകും എന്നുള്ളത്. റിൻഷാനോട് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞായിരുന്നു എന്തായാലും റിൻഷാന് പാസ്സാകും, 100% ഉറപ്പാന്നുള്ളത്.
അതെ
അപ്പം അങ്ങനെ അപ്പോൾ രഞ്ജുവിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ളത്.
അതെ.
കാരണം രണ്ട് കുട്ടികൾ രഞ്ജുവിനും ഉണ്ട്. അപ്പം രഞ്ജുവിൻ്റെ പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
അവന്റെ മൂത്ത മോനെ അവൻ തന്നെ പഠിച്ചോളും, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കത്തുള്ളൂ മിസ്സേ.
ആ.
പിന്നെ കൊച്ചവനെ എഴുതി പഠിപ്പിക്കണം, മൂന്നാം ക്ലാസ് അല്ലേ, അവന് അക്ഷരങ്ങൾ കാണും, ഓൺലൈൻ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഒത്തിരി എഴുതിക്കാനുണ്ടായിരുന്നു അവനെ.
ആഹാ.
അക്ഷരമൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, കോവിഡൊക്കെ ആയതുകൊണ്ട് ഇവരൊക്കെ അക്ഷരം അത്ര ഇതായില്ലായിരുന്നു.
ഉം.
അവൻ എന്തായാലും 9 മണി വരെയൊക്കെ ഇരിക്കത്തുള്ളൂ. പിന്നെ ഞാനൊരു 10 തൊട്ട് ഈ പറഞ്ഞോണ്ട് ഞാൻ 12 മണി വരെയൊക്കെ ഇരിക്കുമായിരുന്നു. നല്ലതായിട്ടിരുന്ന് വായിക്കും. അവനെ കാണാതെ അങ്ങനെ പഠിക്കത്തില്ല, ഇതിരുന്ന് വായിക്കും. നമ്മൾ കഥ വായിക്കത്തില്ല, നമ്മൾ ഇഷ്ടത്തോടെ കഥ വായിക്കത്തില്ല. അങ്ങനെയായിരുന്നു ഞാൻ വായിക്കുന്നത് മൊത്തം.
ഉം.
ഓരോരുത്തരെ ഓരോ ഇതങ്ങനെ വായിച്ച് എല്ലാം അങ്ങനെ മിക്കവാറും പുസ്തകമൊക്കെ ഞാൻ വായിക്കുന്നത് അങ്ങനെയാണ്. ഇംഗ്ലീഷ് മാത്രം കുറെയൊക്കെ കാണാതെ പഠിച്ചു,
ആഹാ.
ബാക്കിയെല്ലാം വായിച്ചു. പിന്നെ ഗൈഡ് വായിക്കുമായിരുന്നു, പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കുമായിരുന്നു, വീഡിയോ ഒക്കെ ആ ഇടയ്ക്കൊക്കെ ഇടുമായിരുന്നല്ലോ മിസ് ആ പരീക്ഷയുടെ സമയത്ത്.
ഓക്കെ. അതെ അതെ.
അത് നോക്കി നോക്കി അടയാളപ്പെടുത്തി അങ്ങനെ പലതവണ വായിക്കുമായിരുന്നു.
നമ്മുടെ ക്ലാസ് എങ്ങനെയാണ് പ്രയോജനപ്പെട്ടത്? മീൻസ് നിങ്ങൾക്ക് ഈ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അത് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം നമ്മളിവിടെ റെക്കോർഡ് ക്ലാസ് തരുന്നുണ്ട് ഓൺലൈനായിട്ടുള്ള രീതിയിൽ, ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്. എനിക്കറിയാം ഒട്ടുമിക്കപ്പോഴും നമുക്കൊരു 36 അല്ല 56 കുട്ടികളുണ്ടെങ്കിൽ പോലും അത്രയും കുട്ടികൾ പ്രസൻറ്റ് ആവില്ല ഓൺലൈൻ ക്ലാസ്സിൽ. കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ തരുന്നത്. ആ റെക്കോർഡ് ക്ലാസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല, കാരണം നിങ്ങളൊക്കെ പല കാര്യങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഒക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഈ റെക്കോർഡ് ക്ലാസ് ഡൗൺലോഡ് ചെയ്തത് കേൾക്കുക, അത്യാവശ്യപ്പെട്ടൊരു കേൾക്കും. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഓൺലൈൻ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും കുട്ടികൾ. അപ്പോൾ പക്ഷേ എക്സാമിൻ്റെ സമയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്ത് ആ ഒരു ടൈമിലാണ് നമ്മളും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ബൂസ്റ്റപ്പ് ചെയ്യുന്നത് നിങ്ങളെ. അതോടൊപ്പം തന്നെ നിങ്ങളും ആ ഒരു ടൈമിലാണ് പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ LB academy online ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ എങ്ങനെയായിരുന്നു? ഇപ്പോൾ എല്ലാവരും പറയും സൂപ്പർ ക്ലാസ് അല്ലേ, നല്ല ക്ലാസ്സായിരുന്നു, നന്നായിട്ട് മിസ്സുമാർ പഠിപ്പിച്ചു. നമുക്ക് അങ്ങനെയല്ല, എങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പറയാം ഏത് രീതിയിലാണോ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടത്?
അതിപ്പം പറയുവാണെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമ്മള് ഇപ്പൊ ചോദിക്കുന്നതിനൊക്കെ ആ സുവർണ മിസ്സൊക്കെയാണ് എന്നാ ചോദിച്ചാൽ അതിപ്പം നല്ലതായിക്കോട്ടെ പൊട്ടത്തരമായിക്കോട്ടെ മിസ് അത് നല്ലതായിട്ട് പറഞ്ഞു തരും. മറ്റേ നിങ്ങളുടെ നല്ലതായിട്ട് നന്നായിട്ട് പറഞ്ഞു തരും. പിന്നെ നമ്മളതൊന്ന് എഴുതി വെക്കുവോ അല്ലെങ്കിൽ ഞാൻ മിക്കവാറും എല്ലാം ഈ ഗൈഡിനകത്ത് അങ്ങ് അടയാളപ്പെടുത്തി വെക്കും.
ഉം.
എന്നിട്ട് അതിന്റെ സൈഡിലൊക്കെ കുത്തി കുറിച്ച് കുത്തി കുറിച്ച് വെക്കും. ഈ മിസ് പറയുന്ന ഓരോന്ന് പിന്നെ നമുക്ക് നോക്കുമ്പോൾ അതൊരു ഓർമ്മ വരുമല്ലോ.
പിന്നല്ലേ.
അങ്ങനെ ആയിരുന്നു എൻ്റെ ഒരു പഠന രീതി.
ആ.
എല്ലാ ക്ലാസ് ഇംഗ്ലീഷ് ടീച്ചറൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് ടീച്ചർ ഗ്രാമറൊക്കെ ഈ കുഞ്ഞു പിള്ളേർക്ക് LKGയിലുള്ള പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നല്ല പറഞ്ഞു തന്നോണ്ടിരുന്നത്.
ആ.
അങ്ങനെ നല്ല എടുത്ത് ടീച്ചർ പറഞ്ഞു തരുമായിരുന്നു, നല്ല ഇതായിരുന്നു.
ഓക്കെ. റിൻഷാനിക്ക് എന്താ പറയാനുള്ളത്? ക്ലാസ്സുകളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മാം, എനിക്ക് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടത് റെക്കോർഡ് ക്ലാസ് ആയിരുന്നു.
ഓക്കെ.
കാരണം എനിക്ക് ആ ഓൺലൈൻ സമയത്ത് വരാൻ കഴിയില്ല. എന്നാലും ഞാൻ മോൻ ചിലപ്പം ഭക്ഷണം കൊടുക്കണ വരുന്ന സമയത്ത് ഞാൻ അപ്പുറത്ത് വെച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അത് കേൾക്കാം. അങ്ങനെയായിരുന്നു എനിക്ക് അത്രയും പറ്റിയതില്ല. പക്ഷെ ഞാൻ കറക്റ്റ് ആ റെക്കോർഡ് ക്ലാസ് എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ചിട്ട് ഞാൻ അതിങ്ങനെ കേൾക്കും. എന്നിട്ട് ഞാൻ അപ്പം തന്നെ അത് എഴുതി വെക്കും. പിന്നെ നോട്ട്സ് ഉണ്ടാക്കും. എന്നിട്ട് ആ നോട്ട്സും കാര്യങ്ങളും ആ ലാസ്റ്റ് ടൈമിൽ നമുക്കത് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
ആ നോട്ട്സ് നമുക്ക് അത്രയും ടീച്ചർമാർ പറയും ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചേ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അത്രയും അത് നോട്ട്സാക്കി എഴുതി വെക്കും. ആ ലാസ്റ്റ് സമയത്ത് ആ നോട്ട്സ് മാത്രം മതി നമുക്ക് അത്രയ്ക്ക്. പിന്നെ ഒന്നോ രണ്ടോ ഓൺലൈനിൽ എനിക്ക് ക്ലാസ്സിൽ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്ത് സംശയമാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഞാനിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാള് പെട്ടെന്ന് വേറൊരാൾ വന്ന് കയറി അവര് വീണ്ടും അതന്നെ ആയിരിക്കും ചോദിക്കുക. അപ്പോഴും മാം ഒരു മടിയും കൂടാതെ സുവർണ മിസ്സൊക്കെ ആണെങ്കിൽ എല്ലാം മാം അങ്ങനെ വീണ്ടും ആദ്യം മുതൽ തന്നെ പറഞ്ഞു തരാൻ ഒരു മടിയില്ലാതെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും.
ഓക്കെ.
രണ്ടാമത്തെ പ്രാവശ്യം ഇല്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ചൊരു ഇതൊന്നുമില്ല, അത് കറക്റ്റ് ആയിട്ട് വീണ്ടും പറയാനുള്ളൊരു മനസ്സുണ്ട്. അതൊക്കെ ഭയങ്കര ഇതാണ്, നമുക്കതൊക്കെ വളരെ ഉപകാരപ്പെടുന്നുണ്ട്.
ഓക്കെ. അപ്പം എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് എനിക്ക് തോന്നുന്നു എല്ലാവരും ഫാമിലിയിൽ നിന്ന് കുറച്ച് സപ്പോർട്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ? അതായത് ഹസ്ബൻഡായിട്ടുള്ള രീതിയിൽ അല്ലെ, രണ്ട് പേരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നണു.
അതെ, തീർച്ചയായിട്ടും.
ഉണ്ട്, അത് നല്ല നല്ല രീതിയിലുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പാസ് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു ഹസ്ബൻഡായിരിക്കും കൂടുതൽ സന്തോഷിക്കുന്നത് എല്ലാവരേക്കാളും
ആ,
അതെ അതെ, ഞാനാണ്.
കൂടുതൽ.
അതെ.
അതെ, അതന്നെ. അപ്പം
ഞാൻ പറയുമായിരുന്നു, മൂപ്പരോട് ഞാൻ പറയുമായിരുന്നു എനിക്കൊരു ഡൗട്ട്. പക്ഷെ അപ്പോഴും എന്റെ കൂടെ എനിക്ക് ഉറപ്പാണ് എനിക്ക് തീർച്ചയായിട്ടും 100% വിജയിക്കാൻ പറ്റും, ഉറപ്പാണ് പറഞ്ഞിട്ട് മൂപ്പരെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ.
ആഹാ. എന്തായാലും ഇതിപ്പം ആണ്.
ഇപ്പോഴും ഭയങ്കര സന്തോഷമാണ്.
അപ്പം ഇനി എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഉപരിപഠനത്തിന് നോക്കുന്നുണ്ടോ? ഡിഗ്രി ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടോ അതോ?
ഞാൻ മാമിന്റെ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് മാം ഒന്ന് വിളിക്കണം വിചാരിച്ചിരിക്കുന്നു. മാമിന്റെ ഒരു അഡ്വൈസ് കേൾക്കാൻ വേണ്ടിട്ട്.
ആഹാ.
ഞാനും ഒന്ന് ചോദിക്കണം മിസ്സിനോട്, ഒന്ന് രണ്ട് എനിക്കും ഉണ്ടായിരുന്നു മനസ്സിൽ ഇങ്ങനെ ചോദിക്കണം, എന്തെങ്കിലും വേറെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഈ 35 വയസ്സായി, അപ്പൊ ഇനി എന്തെങ്കിലും അങ്ങനെ പറ്റുമോ ഇല്ല ഏതെങ്കിലും കോഴ്സ്.
എന്ത് ചെയ്യും?
ആഹാ.
അപ്പൊ അങ്ങനെ
അതൊന്നും കാര്യമില്ല. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ജോലി ചെയ്യാൻ നിങ്ങൾ സ്വന്തമായിട്ടുള്ള രീതിയിൽ ജോലിക്കാണോ നോക്കുന്നത്, അതോ പഠനം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണോ? ആ ഒരു രീതിയിലാണോ നിങ്ങളുടെ പ്ലാൻ? എന്താണ് ഫ്യൂച്ചറിലുള്ള പ്ലാൻ? അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് എന്തെങ്കിലും ഒരു വർഷം ഡിപ്ലോമ കോഴ്സ് എന്തെങ്കിലും പഠിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ എന്തായാലും +2 പാസ് ഔട്ട് ആയതിൽ വളരെയധികം സന്തോഷം, എനിക്കും ഭയങ്കര സന്തോഷം. പിന്നെ നിങ്ങളുടെയൊക്കെ ഈ ഒരു പ്രചോദനം, അതായത് ഇങ്ങനെയുള്ള മോട്ടിവേഷൻസ് ഒക്കെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും നമ്മളിപ്പം ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തിട്ട് അവിടുത്തെ ക്ലാസ്സുകൾ സൂപ്പറായിരുന്നു അല്ലെങ്കിൽ അതല്ല നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നിങ്ങളിപ്പോൾ രണ്ട് പേർക്കും കുട്ടികളുണ്ട്, കല്യാണം കഴിഞ്ഞു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു പഠന രീതി എങ്ങനെയായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചത്? എനിക്ക് തോന്നുന്നത് എന്തായാലും നമ്മളിപ്പം ഇതിൽ ജോയിൻ ചെയ്ത് ഇപ്പം ഈ ഒരു കോഴ്സിന് മാത്രമല്ല ഏതൊരു കോഴ്സിന് ജോയിൻ ചെയ്തെന്ന് പറഞ്ഞാൽ എക്സാമിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു വിജയം കൈവരിക്കാൻ പറ്റി. ഇപ്പം എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട് ഈ വീട്ടിലെ പണിയും ചെയ്ത് ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കി കുട്ടികളുടെ കാര്യം നോക്കി അതിൻ്റെ ഇടയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുകയെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് വളരെ ഒരു എന്താ ഭയങ്കര എഫേർട്ട് എടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരെയും കൂടെ ഞാൻ സെലക്ട് ചെയ്തത്. കാരണം രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് കുട്ടികളായിട്ടൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചതെന്നുള്ള ആ ഒരു രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം, അത് മറ്റുള്ളവരിലേക്ക് എത്തണം. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ SSLC ആണെങ്കിലും +2 ആണെങ്കിലും കംപ്ലീറ്റ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. പക്ഷേ ഇവർക്ക് ഇതുപോലുള്ള സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങൾ ഇതൊക്കെ കൊണ്ട് മടിച്ചിരിക്കുന്ന ആൾക്കാർ, എന്നെ കൊണ്ട് പറ്റുമോ ഓർത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ തന്നെയാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും മാത്രമല്ല എല്ലാ കുട്ടികളും. അപ്പം ഞാൻ ഇവരെ രണ്ടുപേരും മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് ഇവരെ കൊണ്ട് സംസാരിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇവിടെ പഠിക്കുന്ന എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരും ഇതുപോലെ തന്നെയാണ്, ഓരോ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാർ തന്നെയാണ്. എന്തായാലും പാസ്സായതിൽ വളരെയധികം സന്തോഷം. അപ്പം നിങ്ങൾക്കും വളരെയധികം സന്തോഷമാണെന്ന് വിചാരിക്കണു. ലാസ്റ്റായിട്ട് മറ്റുള്ളവരിലേക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനായിട്ടുള്ളത്? രഞ്ജു സംസാരിച്ചോളൂ ആദ്യമേ. ഇനിയും മടിച്ചു നിൽക്കുന്ന ആൾക്കാരോട് എന്താണ് പറയുക? അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നക്കൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരോട് രഞ്ജുവിന് എന്താ പറയാനായിട്ടുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇന്നെങ്കിൽ ഇന്ന് നമ്മളെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ ഇന്നിപ്പം ചേരാൻ പറ്റുവാണെങ്കിൽ പഠിക്കാൻ പറ്റുവാണെങ്കിൽ പഠിക്കുക, എത്രയും പഠിക്കാമോ അത്രയും പഠിക്കുക. അതിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യല്ല പഠന കാര്യത്തിൽ. നമ്മളത് പ്രായമായെന്നോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നോ ആരും വിചാരിക്കരുത്. നമുക്ക് സാധിക്കും. അതിന് നമുക്ക് പ്രോത്സാഹനം തരാൻ ഒരു സ്ഥാപനം ഒരു ടീച്ചറും ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താം. എനിക്കതാ പറയാനുള്ളത്.
ഓക്കെ, റിൻഷാനിക്ക് എന്താ സംസാരിക്കാനുള്ളത്? റിൻഷാനി എന്താ പറയുന്നത്?
അതന്നെ. പിന്നെ നമുക്ക് കുറെ കാരണങ്ങളുണ്ടാവും. എനിക്ക് സമയം കിട്ടുന്നില്ല, എനിക്ക് അവന് പറ്റുന്നില്ല, എനിക്ക് ഇങ്ങോട്ട് പോകണം, എനിക്ക് ആ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാർ കുറെ ഉണ്ടാവും. അവരോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാല്, ഇപ്പോ പറഞ്ഞ പോലെ നാളത്തേക്കൊന്നും വെക്കരുത്. ഇന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാം. പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു സ്ഥാപനം, നല്ലൊരു ടീച്ചർമാരുണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താൻ പറ്റും. ഇവിടെ ഇവിടുന്ന് മുന്നോട്ടിനുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. മടിച്ചു നിൽക്കരുത് ആരും. നന്നായിട്ട് നല്ലപോലെ പഠിക്കാൻ പറ്റും. വയസ്സായി അല്ലെങ്കിൽ മറന്നു പോകുന്നുള്ളൊരു ടെൻഷനേ വേണ്ട. നമ്മളൊക്കെ അതിനൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്.
എന്നിട്ട് ഒക്കെ ശരിയായില്ലേ?
അതെ.
അതെ
ഓക്കെ, അപ്പം രണ്ടുപേർക്കും നന്ദി. കാരണം നിങ്ങളുടെ ഇതുപോലുള്ള സക്സസ് സ്റ്റോറീസൊക്കെ ഇങ്ങനെ എല്ലാവരിലേക്ക് എത്തട്ടെ അല്ലെ, എല്ലാവർക്കും അതൊരു പ്രചോദനമായിട്ട് നിങ്ങൾ കാരണം നിങ്ങളുടെ കഥകളൊക്കെ കേട്ടിട്ട് മറ്റുള്ളവർക്കും പഠിക്കാനായിട്ടൊക്കെ തോന്നട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
അതെ
അപ്പോൾ രണ്ടുപേരുടെയും സമയം, രണ്ടുപേരും തിരക്കിലായിരുന്നോ?
അതെ.
ഇല്ല ഇല്ല, തിരക്കൊന്നുമില്ല.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പം എന്നാൽ രണ്ടുപേരും ഈ ഒരു എന്താ നമ്മുടെ ചെറിയൊരു ഇൻ്റർവ്യൂ പോലെയായിരുന്നു രണ്ടുപേരും വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ അതിൽ പങ്കെടുത്തതിന് നന്ദി. കാരണം നിങ്ങളുടെയൊക്കെ സമയമൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ നമ്മളിപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ആ മിസ്സേ ഓക്കെയാണ് റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എനിക്ക് വളരെ സന്തോഷം. അപ്പം ആ ഓക്കെ, അപ്പം നിർത്താം എന്നാൽ, കുഴപ്പമൊന്നുമില്ല.
Thank you ma'am.
ഇല്ല, മിസ്സേ.
ആ ഓക്കെ, ശരി ശരി.
Thank you ma'am. ശരി ശരി.
ആ ഓക്കെ, എന്നാൽ ആയിക്കോട്ടെ, എന്നാൽ ശരി. ആ
ശരി.
ഓക്കെ, അപ്പം നമ്മുടെ റിൻഷാനയുടെയും റിൻജുവിൻ്റെയും ഒരു സക്സസ് സ്റ്റോറിയാണ് നിങ്ങളിപ്പോൾ കേട്ടത് അല്ലേ. കാരണം റിൻഷാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിൻഷാനയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഒന്ന് LKGയിലും ഒന്ന് ചെറിയ കുട്ടിയാണ്, 1 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ്. പക്ഷേ പുള്ളിക്കാരത്തെ പഠനം എങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഏതൊരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ പഠിച്ചെങ്കിലേ നമ്മൾ വിജയിക്കത്തുള്ളൂ അല്ലേ. ഇപ്പം നമ്മൾ എത്രമാത്രം ക്ലാസ്, ഇപ്പം ഞാനിവിടെ കുട്ടികൾക്ക് ഒരുപാട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാലും നോട്ടുകളൊക്കെ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും ആ കുട്ടിയും കൂടെ വിചാരിച്ചെങ്കിലേ പാസ്സാകാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ. ഇപ്പോൾ LB Academy online ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ നല്ലതാണ്, സൂപ്പർ ക്ലാസ്സാണ്, ടീച്ചേഴ്സ് നല്ല സൂപ്പറായിട്ട് ക്ലാസ് എടുത്ത് തരും. അതല്ല, അതിലല്ല കാര്യം. നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അത് പഠിക്കാനുള്ളൊരു മനസ്സ്, അല്ലെങ്കിൽ നമ്മുടെ സമയങ്ങൾ മാറ്റി വെച്ച് ഞാൻ ഈ പരീക്ഷ എഴുതി വിജയിക്കും എന്ന് നമ്മുടെ മനസ്സിൽ ഒരു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളും കൂടെ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ അല്ലേ. അപ്പം റിൻഷാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റിൻഷാൻ നമ്മൾ ക്ലാസ്സും കാര്യങ്ങളും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം കൊടുത്തു. പക്ഷേ റിൻഷാൻ എന്താ ചെയ്തത്, ഈ ചെറിയ കുട്ടികളെ വെച്ചിട്ടാണ്. റിൻഷാനയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട് വീട്ടിൽ, ഹസ്ബൻഡ് വെളിയിലാണ് അല്ലെ, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ട് പോലും റിൻഷാൻ എന്താണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ് പഠിച്ചത്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, എന്താ രാവിലെ എനിക്ക് ഉറക്കമില്ലായിരുന്നു, എക്സാമിൻ്റെ സമയം ഇപ്പോൾ ഉറക്കമില്ലായിരുന്നു, നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് പുള്ളിക്കാരത്തി അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് ചിലപ്പോൾ പുള്ളിക്കാരത്തി അറ്റൻഡ് ചെയ്യണമെന്നില്ല, കാരണം കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്തൊക്കെ അല്ലേ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് ചില കേസിൽ കുട്ടികൾ നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും ഉറങ്ങത്തില്ല അല്ലേ. അപ്പോൾ ആ ഓൺലൈൻ ക്ലാസ് മിക്കപ്പോഴും പുള്ളിക്കാരത്തിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും പുള്ളിക്കാരത്തി എന്താണ് റെക്കോർഡ് ക്ലാസ് കേൾക്കുന്നുണ്ടായിരുന്നു. പ്ലസ് എന്താ ചെയ്തത്, നമ്മുടെ എക്സാമിൻ്റെ സമയമായി കഴിഞ്ഞപ്പോഴേക്കും പഠിത്തത്തിന് വേണ്ടിയിട്ട് മാത്രം സമയം കണ്ടെത്തി കുഞ്ഞുങ്ങളൊക്കെ ഉറക്കിയിട്ട് രാത്രിയിൽ ഉറങ്ങാത്ത രാത്രികളായിരുന്നു എന്ന് പറയുന്നത്. ആ ഒരു സമയത്തൊക്കെ ഉറങ്ങാതെ പുള്ളിക്കാരത്തി ഇരുന്ന് പഠിക്കുന്നു ഇല്ലേ, വെളുപ്പിന് രാവിലെ 5 മണിക്ക് എണീറ്റ് പഠിക്കുന്നു. ആ ഒരു രീതിയിൽ പഠിച്ച് ആ കുട്ടിക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. കാരണം റിൻഷൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയായിരുന്നു. അന്ന് തന്നെ ഞാൻ കുട്ടിയോട് പറയായിരുന്നു പാസ്സാകും പാസ്സാകും. എപ്പോഴും വിളിച്ചിട്ട് എന്നോട് വിശേഷങ്ങൾ ചോദിക്കും, മിസ്സേ ഭക്ഷണം കഴിച്ചോ. എനിക്ക് ചില കുട്ടികൾ മാത്രമുള്ളൂ എന്നെ വിളിച്ച് അങ്ങനെയൊക്കെ ചോദിക്കാറുള്ളത്. അങ്ങനെ ചോദിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ അതൊരു എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ സംഭവം തന്നെയാണ് അത്. കാരണം നമ്മളെ വിളിച്ചിട്ട് മിസ് എന്നെ എടുക്കുമായിരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചോ, എനിക്ക് എന്തെങ്കിലും ഒരു പനിയോ വയ്യായ്ക്ക് വന്ന് അപ്പം തന്നെ വോയിസ് നമ്മൾ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയിക്കുമല്ലോ. അന്നേരം തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, മിസ് എന്താ സൗണ്ട്, മിസ്സിന് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ എന്നോട് ഇടയ്ക്ക് ഇടയ്ക്ക് പേഴ്സണലി ചോദിക്കുന്നൊരു കുട്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് റിൻഷാനയുടെ പഠന രീതി. എന്നിട്ട് നല്ലൊരു മാർക്ക് കുട്ടിക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം വളരെ സന്തോഷം. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ കൂടുതലായിട്ടും പഠിച്ച് പാസ് ഔട്ടായി പോകുമ്പോഴാണ് നമുക്കും ഭയങ്കര സന്തോഷം തോന്നുന്നത്. അതുപോലെ തന്നെ രഞ്ജു അതുപോലെ തന്നെയാണ്. രഞ്ജുവിന് രണ്ട് കുട്ടികൾ. രഞ്ജുവിൻ്റെ കഥ കേട്ടില്ലേ? രഞ്ജു ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് കുട്ടികൾ. മൂത്ത കുട്ടിയാണ് ഓഡിയോ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് നോട്ട്ബുക്കിൽ നോട്ടൊക്കെ എഴുതി, അമ്മ ഇതാ നോട്ട്, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള സംഭവം എന്നൊക്കെ പറഞ്ഞ് മോനാണ് രഞ്ജുവിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് ഇവർ പഠിക്കുന്നത്. പിന്നെ ഇവരുടെയൊക്കെ ഫാമിലിയിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹസ്ബൻഡാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടുപേരും അത് പറയുന്നുണ്ട്, ഹസ്ബൻഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവർക്കാണ് കൂടുതൽ സന്തോഷം. കാരണം ഭാര്യ ഈ ഒരു രഞ്ജുവിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ രഞ്ജുവിൻ്റെ വീട്ടിലെല്ലാവരും ഭയങ്കര പഠിത്തത്തിലുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്, ജോലിയുള്ള ആളുകൾ അല്ലേ. അപ്പം ഇതൊക്കെ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ തന്നെ ഇതെല്ലാം. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇവർ പഠിച്ച് ഈ ഒരു പാസ് ഔട്ട് ആകുമ്പോൾ എന്നേക്കാളും കൂടുതൽ സന്തോഷം അവർക്കാണ് കിട്ടുന്നത്. കാരണം അവരുടെ ഫാമിലിക്കുമായിരിക്കും. പിന്നെ ചില ആളുകൾക്ക് മാനസികമായിട്ടുള്ള രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറയുന്നതാണ് പലപ്പോഴും, ഈ +2 അല്ലെങ്കിൽ SSLC, ഇപ്പം മെയിനായിട്ട് നമ്മുടെ SSLC +2 പറയുന്നത്, നമ്മുടെ കോഴ്സ് അതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല, എൻ്റെ വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ കുറേ ആളുകൾ പറയുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമില്ല കേട്ടോ. നമ്മളൊരു കാര്യത്തിലേക്ക് തിരികുക അല്ലെങ്കിൽ നമ്മുടെ കാര്യം നോക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നോക്കി ചെയ്യേണ്ട കാര്യമാണ്. അവിടുന്ന് എനിക്ക് അവിടെ സപ്പോർട്ട് കിട്ടി ഇവിടെ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ആരുടെ സപ്പോർട്ട് കൊണ്ടല്ല ജീവിക്കുന്നത്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തെങ്കിലേ ഞാൻ മുമ്പോട്ട് പോവുള്ളൂ അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെപ്പോഴും നമ്മുടെ കാര്യമാണ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. എങ്കിലേ നമുക്ക് ഒരു കാര്യം മുന്നോട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ചിന്തിക്കുക, നിങ്ങളിപ്പോൾ SSLC പാസ്സായാലും +2 പാസ്സാകുന്ന വെച്ചാൽ അത് മറ്റുള്ളവരുടെ ആഗ്രഹമല്ല, ഇത് നമ്മുടെ ആഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് കഷ്ടപ്പെട്ട് ഇറങ്ങിച്ചെല്ലണം. അതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുക മാത്രമല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും കൂടെ ചെയ്യണം, അല്ല അതായത് നല്ല രീതിയിൽ പഠിക്കുകയും കൂടെ ചെയ്യണം. അപ്പോഴേ നമുക്ക് അവിടെ ഒരു വിജയം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മുടെ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതും നല്ലൊരു വിജയം അവർക്ക് കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് എപ്പോഴും വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആളുകൾ പാസ് ഔട്ടായി പോകുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതുമല്ല, എപ്പോഴും എപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഈ നിങ്ങളോട് പറയുന്ന പോലെ തന്നെ എപ്പോഴും അവരോട് ഇതുപോലെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അപ്പോഴാണ് അവർക്കൊരു പ്രചോദനം വരിക അല്ലേ. ഒരുപാട് കാര്യങ്ങൾ അവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പം എന്തായാലും ഭയങ്കര സന്തോഷം, എല്ലാവരും പാസ് ഔട്ടായി എന്നറിഞ്ഞിട്ട് വളരെയധികം സന്തോഷം. അപ്പോൾ ഇനിയും ഇതുപോലെ ആരെങ്കിലുമൊക്കെ മടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് SSLC ഇല്ല, +2 ഇല്ല, എനിക്കാരും സപ്പോർട്ട് ചെയ്യാനായിട്ടില്ല, എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നത്തിൽ കൂടെ ഞാൻ കടന്നു പോകുന്നു, എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും ഒന്നും അല്ല അല്ലേ. അതൊക്കെ നമുക്ക് സമയം കണ്ടെത്തി നമുക്ക് പഠിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ രണ്ട് പേരും. ഇനിയും നമുക്ക് ഒരുപാട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത പുതിയ പുതിയ ആളുകളുടെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ അവരുടെ സക്സസ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ നിർത്തുകയാണ്. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.